അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, പെരുമ്പാവൂർ മെട്രോ ചാനൽ അവതരിപ്പിക്കുന്ന റമദാൻ നിലാവ് എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. വിശുദ്ധമായ റമദാൻ നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. കേവലം സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം 2 മാസക്കാലമായി ഇലാഹായ റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന വിശുദ്ധമായ റമദാൻ എത്തപ്പെടുക എന്നുള്ളത്, റമദാനിലേക്ക് നല്ല രീതിയിൽ എത്തിച്ചേരുക എന്നുള്ളത് വലിയ മഹാഭാഗ്യമായി കണക്കാക്കേണ്ടുന്ന ഒരു അവസ്ഥയിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വിശുദ്ധമായ റമദാൻ പുണ്യങ്ങളുടെ പൂക്കാലമായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വിശുദ്ധമായ ഖുർആനിൻ്റെ അവതീർണം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധമായ റമദാൻ, ഒരുപാട് പാവങ്ങളുടെ കണ്ണീരൊപ്പേണ്ട, സ്വദക്കകൾ ചെയ്തുകൊണ്ട് ഒരുപാട് പാവങ്ങൾക്ക് സമാധാനമാകേണ്ട വിശുദ്ധമായ റമദാൻ. ഈ ഒരു റമദാൻ കൊണ്ട് മുസ്ലിം സമുദായം ആർജിച്ചെടുക്കേണ്ട ഒരുപാട് നന്മകൾ, ഒരുപാട് കാര്യങ്ങൾ, കഴിഞ്ഞുപോയ മാസങ്ങളിൽ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് പരിഹാരമാകാൻ വിശുദ്ധമായ റമദാൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയ സ്വഹാബത്തിനോട് പഠിപ്പിച്ചു കൊടുത്തു, ഈ വിശുദ്ധമായ റമദാൻ ഈ ഉമ്മത്തിൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. കാരണം മദീന പള്ളിയിൽ ഒരുമിച്ച് കൂടിയ സ്വഹാബത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയുണ്ടായി അവരുടെ ആവലാതികൾ, അവരുടെ വിഷമങ്ങൾ. കാരണം മുൻഗാമികളായ അമ്പിയാക്കൾ, അവരുടെ അനുചരന്മാർ, അവർക്കൊക്കെയും നൂറുകണക്കിന് വർഷങ്ങൾ ജീവിക്കാൻ അവർക്ക് ആയുസ് അള്ളാഹു നൽകിയിരുന്നു. കേവലം സയ്യിദുനാ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 950ഓളം വർഷം ജീവിച്ച മഹാനാണ്. അദ്ദേഹത്തിൻ്റെ സമുദായത്തിനും അതേ പ്രായം നൽകിയ അനുഗ്രഹിച്ച നൂഹ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ സമുദായം, അതുപോലെ തന്നെ മുൻഗാമികളായ പ്രവാചകന്മാരും അവരുടെ അനുയായികൾക്കൊക്കെയും നൂറുകണക്കിന് വർഷങ്ങൾ ആയുസ് അള്ളാഹു നൽകിയപ്പോൾ ഈ ഉമ്മത്തിന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഉമ്മത്തിൻ്റെ പ്രായം, വയസ്സ് എന്നുള്ളത് മാ ബൈന സിത്തീന വസബഈൻ, 60-ൻ്റെയും 70-ൻ്റെയും ഇടയിലായി പോയപ്പോൾ അവർ വല്ലാതെ ആവലാതി കൊണ്ട് മുൻഗാമികളായ പ്രവാചകന്മാരുടെയും അവരുടെ അനുയായികളുടെയും അരികിലേക്ക് എത്തപ്പെടാൻ സൽക്കർമ്മങ്ങൾ 60 വർഷത്തെയും 70 വർഷത്തെയും സൽക്കർമ്മങ്ങൾക്ക് കഴിയില്ലല്ലോ എന്ന ആവലാതി ബോധിപ്പിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത വിശുദ്ധമായ റമദാനിലെ ഒരു രാത്രി, ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന പുണ്യമായ രാത്രി, അത് 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പഠിപ്പിച്ചു കൊടുത്തു. തന്നെയുമല്ല, അതിലപ്പുറം വിശുദ്ധമായ റമദാനിൻ്റെ ഒന്നാമത്തെ രാവ് മുതൽ അവസാനത്തെ ദിവസം വരേക്കും ഒരു സത്യവിശ്വാസി ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ ഇരട്ടി ഇരട്ടി, ഒരു കാര്യങ്ങൾ, ഒരു ഫർളായ കാര്യങ്ങൾക്ക്, ഒരു നന്മയ്ക്ക് 700ഓളം നന്മയുടെ ഇരട്ടിയായ പ്രതിഫലം. അതിനപ്പുറത്തോളം റമദാനിൻ്റെ പ്രത്യേകത ഹബീബായ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത് അള്ളാഹു പറഞ്ഞു അത്രേ, ഒരു നന്മക്ക് 700ഓളം ഇരട്ടി വരെ ഞാൻ പുണ്യം നൽകുന്നുണ്ട്. പക്ഷേ റമദാനിൽ അതല്ല, അതിലപ്പുറമാണ്. കാരണം അത് കണക്കാക്കാൻ റബ്ബിനല്ലാതെ മറ്റാർക്കും അവകാശമില്ലെന്നു വരെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വിശുദ്ധമായ റമദാൻ ഒരു നന്മക്ക് ഇത്രയേ കിട്ടൂ എന്ന് പറയാൻ പറ്റുന്ന അത്ര പറയുന്ന ക്ലിപ്തമായ പ്രതിഫലം അല്ല റമദാനിൽ. ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ, ഒരു അൽഹംദുലില്ലാ പറഞ്ഞാൽ, ഒരു അല്ലാഹു അക്ബർ പറഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം അള്ളാഹു എത്ര നിശ്ചയിക്കുന്നുവോ അത്രയോളം പ്രത്യേകമായ പ്രതിഫലം അള്ളാഹു നൽകുമെന്ന് പഠിപ്പിച്ച വിശുദ്ധമായ റമദാനിലാണ് നാം ഒക്കെയും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഒരു സമയവും കളയാതെ, ഒരു സെക്കൻഡും കളയാതെ ഓരോ സമയവും വിലപ്പെട്ടതാക്കി മനസ്സിലാക്കിയിട്ട് ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങളെ കൊണ്ട് ധന്യമാകേണ്ട പുണ്യമായ ദിവസങ്ങൾ, പുണ്യമായ രാവുകളാണ് നമ്മിലേക്ക് ആഗതമായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വിശുദ്ധമായ പറഞ്ഞല്ലോ, വിശുദ്ധമായ ഖുർആൻ കൊണ്ട്, വിശുദ്ധമായ ഖുർആനിൻ്റെ അവതരണം കൊണ്ട്, അനുഗ്രഹീതമായ റമദാൻ. അതുകൊണ്ട് വിശുദ്ധമായ ഖുർആനുമായി നമ്മൾ ബന്ധപ്പെടണം. ഒരു ഖത്തമെങ്കിലും വിശുദ്ധമായ ഖുർആൻ നമ്മൾ ഖത്തം തീർത്തിരിക്കണം. അതുപോലെ തന്നെ ഈ മാസം ഇത് സ്വതക്കയുടെ, പാവങ്ങളുടെ കണ്ണീരൊപ്പേണ്ട മാസമാണ്. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ അയൽവാസികളിലും നമ്മുടെ കൂട്ടുകാരിലും നമ്മുടെ നാട്ടുകാരിലും ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നവരുണ്ട്, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, മക്കളുടെ വിവാഹങ്ങൾ ഉറപ്പിച്ചു വെച്ചിട്ട് അതിലേക്ക് എത്തപ്പെടാൻ കഴിയാതെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുണ്ട്. അവരെയൊക്കെയും കൂട്ടി നിർത്തേണ്ട, അവർക്കൊക്കെയും സഹായം ചെയ്യേണ്ട വിശുദ്ധമായ മാസം. ഒരു രൂപക്ക് കണക്കില്ലാത്ത സ്വതക്കയുടെ പ്രതിഫലം നേടിയെടുക്കാൻ പറ്റുന്ന വിശുദ്ധമായ മാസം. ഇതൊക്കെയും നമുക്ക് ഉപകാരപ്പെടുത്താൻ കഴിയണം. അതുപോലെ തന്നെ നോമ്പ് അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അന്നപാനീയങ്ങൾ ഒഴിവാക്കലല്ല വ്രതം എന്നുകൊണ്ട് ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. അവൻ്റെ ശാരീരികമായും മാനസികമായും എല്ലാ രീതിയിലും അവൻ സജ്ജമായിരിക്കണം. അവൻ്റെ നാവ് കൊണ്ട് ഒരാളെയും അവൻ്റെ നാവ് കൊണ്ട് പ്രയാസപ്പെടുത്താൻ പാടില്ല. ആ രീതിയിൽ വളരെ ഭയഭക്തിയോടെ എല്ലാ രീതി വളരെ സൂക്ഷ്മതയോടുകൂടെ നോക്കേണ്ട, സൂക്ഷ്മതയോടെ അനുഷ്ഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അമലാണ് നോമ്പ്, റമദാൻ എന്നുള്ളത്. നോമ്പ് അനുഷ്ഠിക്കുക, അന്നപാനീയങ്ങൾ ഒഴിവാക്കുക, അതിനേക്കാൾ ഉപരിയായി നമ്മെക്കൊണ്ട് ഒരാൾക്കും ഒരു ഉപദ്രവവും നാവ് കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ ഒരു ഉപദ്രവവും ഇല്ലാത്ത രീതിയിൽ നോമ്പുകൾ മുമ്പോട്ട് കൊണ്ടുപോവുക. ആ നോമ്പിനാണ് പ്രതിഫലം അള്ളാഹു നൽകുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ വിശുദ്ധമായ റമദാൻ അനുകൂലമായി സാക്ഷി പറയുക എന്നുള്ളത് വലിയ ഭാഗ്യമാണ്. അതിനൊത്ത കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് വിശുദ്ധമായ റമദാനിനെ തൃപ്തിപ്പെടുത്തിയാൽ ഈ റമദാൻ നമുക്കെല്ലാം അനുകൂലമായി സാക്ഷി പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ റമദാൻ അനുകൂലമായി സാക്ഷ്യം പറയുന്ന ആളുകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സമയം പോലും വെറുതെ കളയാതെ വിശുദ്ധമായ ഖുർആനോദിയും തസ്ബീഹുകൾ ചൊല്ലിയും ദിക്റുകൾ ചൊല്ലിയും തറാവീഹുകളെ കൊണ്ടും സ്വദഖകളെ കൊണ്ടും നാം ഈ വിശുദ്ധമായ റമദാനെ ധന്യമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും ഖൈറിലാക്കി തരുമാറാകട്ടെ. എല്ലാ കാര്യങ്ങളിലും എല്ലാ രീതിയിലും നല്ല സൽക്കർമ്മങ്ങൾ കൊണ്ട് വിശുദ്ധമായ റമദാനിനെ ധന്യമാക്കാൻ നമുക്കൊക്കെയും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.